നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇത് നാല് മണി ചായക്ക് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. നമ്മളൊരു ദിവസം അട ഉണ്ടാക്കിയില്ലേ, ഇല കൊണ്ട് അട ഉണ്ടാക്കി, പിന്നെ ഇല ഇല്ലാണ്ട് അട ഉണ്ടാക്കാന്ന് പറഞ്ഞു അല്ലേ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ. ഗോതമ്പിൻ്റെ അട, അത് ഇല ഇല്ലാണ്ടുള്ള അടയാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇല ഇലയിലും ഉണ്ടാക്കാം, ഇല ഇല്ലാണ്ടും ഉണ്ടാക്കാം. നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പണി കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുക, അതായത് ആട്ട. ഒരു ഗ്ലാസ് നിറയെ ഗോതമ്പ് പൊടി എടുത്തു. അത് കുറച്ച് ഉപ്പിടാം, ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം, പൊടി ഉപ്പിട്ടു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഉപ്പൊക്കെ എല്ലായിടത്തും ആവട്ടെ. ആ ആ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചോളൂ. ഇനി രണ്ട് ദിവസം കൂടി ഉണ്ടല്ലേ, നാളേക്കും കൂടി ഇല്ലേ? ആ അത് പറഞ്ഞ ഇന്നും നാളെ കഷായം. അപ്പോൾ ഉപ്പിട്ടു. ഇനി നമുക്കിതിൽ കുറച്ച് ജീരകം ഇടാം. ജീരകം ഇതാ ഒരു ചെറിയ ടീസ്പൂൺ ജീരകം ഇട്ടു, ഒരു നുള്ളു ജീരകം. വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നാളികേരം ഇടാം. നാളികേരം നമ്മൾ പണ്ട് അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അട ഇലയിൽ പരത്തിയിട്ട് അതിന് മുകളിൽ നാളികേരം ശർക്കരയോ അല്ലെങ്കിൽ നാളികേരം പഞ്ചസാരയൊക്കെ വെച്ചിട്ടുണ്ടാക്കല്ലേ ചെയ്യുക. ഇതിപ്പോൾ ഇലയില്ല നമ്മുടെ കയ്യിൽ, അപ്പോൾ എന്ത് ചെയ്യണത്, ഇനി ഇതിലേക്ക് നാളികേരം ചേർക്കാം. അപ്പോൾ നാളികേരം ഞാനിതിപ്പോൾ ഒരു ഒരു രണ്ട് മുറി നാളികേരം ഉണ്ടല്ലേ ജയശ്രീ, ഇത് നല്ല നല്ലോണം നാളികേരം ഉണ്ടല്ലേ, അപ്പം നല്ല സ്വാദ് കൂടും. ഒരു മുറി ഉള്ളെങ്കിൽ ആയിക്കോട്ടെ, രണ്ട് മുറി ആയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നാളികേരം നല്ലോണം ഇടുണ്ടല്ലോ. ദാ ഇപ്പം എനിക്ക് വേണത് ഈ പൊടി നനയാനുള്ള നാളികേരം, പൊടി നനയാനുള്ള വെള്ളം ഏകദേശം നാളികേരത്തിലുണ്ട് കേട്ടോ. നോക്കൂ, ഇതാ കണ്ടോ, ജീരകം ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ഇടാം. നമുക്ക് ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത്. ഞാനിന്ന് ശർക്കരയാണ് കേട്ടോ ഇടുന്നത്. രണ്ട് ബെല്ലം ശർക്കര ച അരിഞ്ഞിടാം, ഇങ്ങനെ ചീവിയിടാം ശർക്കര. ജയശ്രീ
നിങ്ങൾക്ക് ചായ കൊടുക്കണ്ടില്ലേ?
ആ ഇനി കുഴക്കണത്
എന്നിട്ട് വെള്ളം കൂട്ടുക.
വെള്ളം കൊണ്ട് കുഴക്കണം. വെള്ളം കൂട്ടിയിട്ടേ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ടേ കുഴക്കാം. മതിയാവില്ലേ? ശർക്കര മതിയാവില്ലേ? ഏതാണ്ടാവില്ല അല്ലേ? കൈ മുട്ടി പിടിക്കും ഞാൻ. മതിയില്ലേ? ആ ആയില്ലോ, സൂപ്പറായില്ലോ. ശർക്കര നല്ല നാളികേരം ബെസ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദുണ്ടാവും അല്ലേ ജയശ്രീ? നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നന്ന അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ദോശ ദോശത്തട്ട് നമ്മൾ അട ഉണ്ടാക്കുക ഇതിമയാണ്. പണ്ട് ദോശ ഉണ്ടാക്കിയിരുന്നതാണ്. അതടുപ്പത്ത് വയ്ക്കാം. വലുതുമ്മ വയ്ക്കാം, ചെറുതുമ്മ വയ്ക്കാം അല്ലേ?
അതിനെണ്ണ പറ്റണ്ട.
ആ പെരട്ടാം. തീ കത്തിച്ചു, തീ കത്തിച്ചു. ഇതൊന്ന് പതുക്കെ ചൂടായതിന് ശേഷമാണ് നമ്മൾ ഇതിൽ പരത്തേണ്ടത്. ഇലയിലല്ലല്ലോ പരത്തണം, നമ്മൾ നേരിട്ട് ഈ തട്ടിലേക്ക് പരത്തുകയാണ്. അപ്പോൾ ഇത് പിടിക്കാതിരിക്കാൻ, അടി പിടിക്കാതിരിക്കാനായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ എടു പരട്ടണം. ദോശത്തട്ടുമ്മ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടാം. എന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇലയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും, പിടിക്കില്ല. പക്ഷെ നേരിട്ടാവുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് വെളിച്ചെണ്ണ പറ്റണത്. പതുക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ സിമ്മിലാക്കി കേട്ടോ. ഇതാ നടുക്ക് വെച്ചു. ഇതാ ഇങ്ങനെ പരത്താം. പാത്രത്തിൽ ഇത്തിരി വെള്ളം ഇവിടെ കൊണ്ടുവയ്ക്കുക. കൈ ഒന്നിങ്ങനെ നനയ്ക്കുക. ഇതാ ഇങ്ങനെ പരത്തുക. കണ്ടോ? അട പരത്തണ പോലെ തന്നെ. ചെറിയ അട വേണമെങ്കിൽ നമുക്ക് പകുതി പരത്തി എടുക്കാം. ഞാനിപ്പോൾ ഇത് വലുതാക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. അധികം കനം കുറയണ്ട, എന്നാൽ അധികം കട്ടിയാവാനും. കുറഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞാലോ, പിന്നെ കൂടിയാൽ ഉള്ളു വേവൂല. അപ്പം നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഇത്തിരി എണ്ണ, എണ്ണയല്ല വെളിച്ചെണ്ണ, നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതാ ഇങ്ങനെ.
അട ഉണ്ടാക്കാനായിട്ട് എണ്ണയൊന്നും വേണ്ട നമുക്ക്. പക്ഷേ ഇത് ഇങ്ങനെ ആകുമ്പോഴേ, ഇലയില്ലാത്ത അടയാകുമ്പോൾ പൊട്ടിപ്പിടിക്കും. ചൂടിപ്പോൾ കുറച്ചും കൂടി അധികം ചൂടാക്കാണ് കേട്ടോ. ഞാൻ മീഡിയത്തിലാക്കി. ഇതാ കണ്ടോ, എടുക്കാൻ കിട്ടുന്നുണ്ട്. പതുക്കനെ പതുക്കനെ പൊന്തുന്നുണ്ട്. ഇതാ ഒരുവിധമായിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പുരട്ടാം. അധികം വേണ്ട കേട്ടോ, കുറച്ച്. യെസ്, ഇപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അത് വേവണമെങ്കിൽ ചൂട് വേണമല്ലോ. അപ്പം ചൂടുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ പറ്റിയിട്ട് ഇതിനെ ഒരു എന്താ പറയുക, ക്രിസ്പി വേണമെങ്കിൽ ആക്കാം. എന്താ മതി. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്, ഒന്നുമില്ല. അപ്പം എന്താ, നമ്മൾ ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കാം, ചപ്പാത്തി ഉണ്ടാക്കാം, പിന്നെ ദാ ഇങ്ങനെ അടയുണ്ടാക്കാം. നാല് മണിക്കൊക്കെ ഇതാണ് ഏറ്റവും നല്ലത്. നല്ലോണം തീയുണ്ടെങ്കിലാണ് വേഗം ആവുള്ളൂ. പിന്നെ തീ ആദ്യം തീ ചൂട് കുറവേ പാടുള്ളൂ ഒരു പരത്തണ സമയത്ത്. പിന്നെ കൂട്ടി വെക്കുക. പിന്നെ നമ്മൾ രണ്ടാമത് പരത്തണ സമയത്ത് തീ കുറയണം. അപ്പോൾ നമ്മളിത് ഓഫാക്കിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നല്ല ചൂട്ടോടെ ആകുമ്പോഴേ ചിലപ്പോൾ പരത്താൻ ബുദ്ധിമുട്ടാണ്. നോക്കൂ, അങ്ങനെ നിറമൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. ഒരു ചെറിയ ചുവപ്പ് നിറം വരണം. രാരീരം രാരീരം രാരോ. ജയശ്രീയേ, ജയശ്രീ ഇങ്ങോട്ട് പോയി. യെസ്, നാളികേരവും ശർക്കരയും ജീരകവും ഒക്കെ ചേർക്കണ കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കണ്ടോ, ഒരു ചുവപ്പ് നിറമൊക്കെ വന്നിട്ടുണ്ട്. ആദ്യത്തെ അടയാണ് കണ്ടു. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ളതും ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ അട പരത്താൻ പാടില്ല. ഇത് ഓഫാക്കി ഞാൻ കേട്ടോ, കാരണം നല്ല ചൂടാണ്. ഇത് പരത്തുമ്പോൾ നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം നമ്മൾ. അപ്പൊ എന്ത് ചെയ്യണം, ഒന്ന് ചൂടാറിയതിന് ശേഷം, നല്ല ചൂടാകണ്ടോ, വെളിച്ചെണ്ണ പുരട്ടിയിട്ട് അടുത്തത് ഇടാം.
അപ്പോഴേ നമ്മളുടെ അടകളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാ എങ്ങനെ കണ്ടോ, നല്ല കട്ടിയുള്ള അടയാണ് കേട്ടോ അത്. നാളികേരവും ശർക്കരയും ജീരകവും ഒക്കെ ഇതിലുണ്ട്. ഏലക്കായ വേണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല, എല്ലാം ഉണ്ട്. പക്ഷെ ഇതിലിത്തിരി വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ചേർക്കണുണ്ട്. കാരണം വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ചേർക്കണം നല്ലതാണ്. ഇലയാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതാണ് എന്ത് ഇലയില്ലാത്ത അട എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഓട്ടട അല്ലേ. ഇത് നമ്മളിപ്പോൾ ദോശക്കല്ലെല്ലാം ഉണ്ടാക്കിയത്.
ആ പരന്ന മൺചട്ടിയില്ലേ, അതിലുണ്ടാക്കാം. ഓട്ട് ഓട്ടുകലത്തിൽ.
യെസ്, തേടി ചായ കുടിക്കാൻ വരൂ എല്ലാവരും. ഒരേ കഷ്ണം എടുത്തോളൂ. ടിങ് ടിങ്. അപ്പോഴേ എന്തെളുപ്പല്ലേ, ചിലവ് കുറവ്. ഗോതമ്പ് പൊടി ഉണ്ടാവുക, ഇത്തിരി ശർക്കര, ശർക്കര ഇല്ലെങ്കിൽ ഇത്തിരി പഞ്ചസാര, ഇത്തിരി നാളികേരം, ഉപ്പ്, പിന്നെ ശർക്കരയും കൂടി ചേർത്ത് കുഴച്ചിട്ട്, ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര. Yes, okay. ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ജയശ്രീയ,
ഇഷ്ടമെങ്കിൽ
ഞാൻ ജയശ്രീ കൂടി ഉണ്ടാക്കിയിട്ടാ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യട്ടാ.
ലൈക്ക് ചെയ്യുക.
വന്നാൽ തരാം, ആ കഴിച്ചോളൂ. എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. തിന്നണ്ടേ നമുക്ക് കഷ്ണം എടുത്തിട്ട്. ഞാൻ നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കട്ടെ കേട്ടോ. ഇഷ്ടം ഹാർഡായതാ കേട്ടോ. എന്നാ ഇങ്ങനെ പൊട്ടിച്ച് ചൂട്ടോടെ കഴിക്കണം. ഓട്ടട പുട്ട് ചൂട്ടോടെ. മധുരമുണ്ട്, ജീരകത്തിൻ്റെ ഫ്ലേവറുണ്ട്.